എന്താ
അന്ന് ഞാൻ ആറരയുടെ ട്രെയിൻ പിടിക്കാൻ അഞ്ചു മുക്കാലിന് പോണെന്ന് പറഞ്ഞല്ല.
അഞ്ച് മണിക്ക് ഇറങ്ങാനിരുന്ന നമ്മൾ, പക്ഷെ നമ്മൾ ഒരുങ്ങി റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് നല്ലോണം ലേറ്റായി. അഞ്ചേ മുക്കാലായി. എനിക്ക് ആറരയ്ക്കാണ് ട്രെയിന്.
ഓ തണുക്കുന്നു.
എന്ത് പറയാനുള്ള, എന്ത് വൈകിയേ?
ഇരുട്ടായോണ്ടാണ് നമ്മൾ നേരം വൈകിന്ന് പറഞ്ഞത്.
അല്ല, ഇവളുടെ ഉറക്കം എഴുന്നേക്ക ലേറ്റായിട്ടാ.
ഏയ് ഞാൻ നാലു മണിക്കല്ല വെച്ച് എണീറ്റ്.
അലാറം വെച്ചിട്ട് എഴുന്നേറ്റിട്ട് ഓഫ് ചെയ്ത് കിടന്നുറങ്ങി.
കുറേ നേരത്തെ കാത്തുനിൽപ്പിന് ശേഷം നമുക്ക് ബസ് കിട്ടി. നമ്മൾ ആദ്യം പോയി നിന്ന സ്റ്റോപ്പിൽ ബസ് നിർത്തില്ല. നമുക്കിതറിയില്ല, കാരണം നമ്മൾ സ്ഥിരം പോകുന്നില്ലല്ലോ, അവിടെ റോഡ് പണി നടക്കുവാണ്. അങ്ങനെ നമ്മൾ വേറൊരിടത്ത് പോയി നിന്ന് ബസ് കിട്ടിയിട്ട് കുടുകുട ഓടുമായിരുന്നു റോഡിൽ കൂടെ. കാരണം നമ്മൾ ഉദ്ദേശിച്ച ട്രെയിൻ ലേറ്റായി. സോ അതിൽ കയറി നമുക്ക് പൈസ ലാഭിക്കാം, അത് പാസഞ്ചറാണ്. പിന്നെ ഓടിച്ചാടി എത്തിയപ്പോഴത്തേക്കും ട്രെയിൻ ഇതാ വിദൂരതയിൽ വരുന്നുണ്ട്, ആ ലൈറ്റ് കാണുന്നില്ല. അത് തന്നെ നമുക്ക് ഫൈനലി സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ പോകുന്ന mangalapuram ത്താണ്. ഈ ഐഡിയ എനിക്ക് കിട്ടിയത് ശ്രീഹരി സാറിൻ്റെ നിന്നാണ്. ശ്രീഹരി സാർ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടി ലിഫ്റ്റ് തന്നു ഒരിക്കൽ. നമുക്ക് പലപ്പോഴും ടീച്ചേഴ്സ് ലിഫ്റ്റ് തരലുണ്ട് ഇവിടെ. ബി എച്ച് എം എസ് പഠിക്കുമ്പോൾ ചില ടീച്ചേഴ്സൊക്കെ നമ്മൾക്ക് ലിഫ്റ്റ് തരുമായിരുന്നു. നമ്മൾ ശ്രീഹരി സാറിൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഇവിടെ മോളുകളൊന്നുമില്ല ട്രിവാൻഡ്രത്തെ പോലെ എന്ന് പറഞ്ഞു. കാരണം എനിക്കത് ഇഷ്ടമാണ്, എനിക്ക് shopping തെറാപ്പി ഇഷ്ടമാണല്ലോ, സോ മാളുകൾ വേണമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സാറാ പറഞ്ഞത് mangalapuram ത്ത് പോയാൽ മതി. അപ്പോൾ ഞാനിത് കേട്ട പാതി കേൾക്കാത്ത പാതി ലക്ഷ്മിയോട് പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു നമുക്ക് പോകാമല്ലോ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഇങ്ങനെ കാത്തിരിക്കുവാണല്ലോ അവസരം കിട്ടിയാൽ. അങ്ങനെയാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. ഇത് പ്ലാൻ ചെയ്തത് നവംബറിൽ. ഇത് നമ്മൾ ഡിസംബറിൽ സെം കഴിഞ്ഞ ശേഷം ഒരു ഡേറ്റൊക്കെ ഫൈനലൈസ് വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ലീവ് കിട്ടി. സോ നമുക്കന്ന് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഫൈനലി നമ്മൾ ഇപ്പോൾ പോകുവാണ്. അപ്പോൾ നമുക്ക് വലിയ പ്ലാനുകളൊന്നുമില്ല എന്ത് ചെയ്യണമെന്നൊന്നും.
നമ്മൾ അതിസാഹസ്യമായിട്ട് വെള്ളം വാങ്ങിച്ചു ഓടാൻ പോയി ട്രെയിനിൽ നിന്ന്. ഓടി തുടങ്ങിയല്ലേ വാങ്ങിച്ചപ്പോഴത്തേനും അവള് ഒരു കൈ കൊണ്ട് വെള്ളം തന്നു, ഒരു കൈ കൊണ്ട് പൈസ വാങ്ങിക്കുന്നു.
ഞാൻ തന്നെ തിന്നണല്ലേ ആദ്യത്തെ വായ.
കൊള്ളാമോ?
പായസമൊക്കെ തന്നെ ഒരു ടേസ്റ്റ്. പായസം അരി പായസം തന്നെ ഒരു ടേസ്റ്റ്.
ഇത് ശർക്കരയിട്ട അരിയുണ്ടാണ്, സോഫ്റ്റാണ്, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവില്ല അതുപോലത്തെയാണ്, അല്ലാണ്ട് തരിതരിപ്പുള്ള ടൈപ്പല്ല. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഫൈനലി എവിടെ എത്തുന്നുണ്ട്? കാസർഗോഡ് കഴിഞ്ഞിട്ട് mangalapuram ത്തേക്ക് എത്തുന്നുണ്ട്. ഇനിയാണ് നമുക്ക് ഓരോന്നിട്ട് പ്ലാൻ ചെയ്യാം. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
mangalapuram എത്തി, എങ്ങോട്ട് പോണോന്ന് തീരുമാനമായിട്ടില്ല.
തീരുമാനമായി, എവിടെങ്കിലും പോയിരിക്ക.
എന്തോന്ന് ഒന്നും ആയിട്ടില്ല. പക്ഷെ ഉണ്ടല്ലോ, ഒരു പ്ലാനും ഇല്ലാണ്ട് ചുമ്മാ കയറി വന്നിട്ട് കുറ്റബോധം പോലും ഇല്ല. അതാണ് കോമഡി. ടൈം വേസ്റ്റ് ചെയ്തതിന്റെ, പൈസ വേസ്റ്റ് ചെയ്തതിന്റെ ഒരു റിഗ്രറ്റും ഇല്ല. നടക്കുവാ.
പിന്നെ ഭയങ്കര കാശ് പോയല്ലോ.
ആ അതാ. അപ്പൊ ടൈം എടുക്കാം. രാവിലെ എഴുന്നേറ്റ് റെഡി ആയതാണല്ലോ ഞാൻ. ചിലരൊന്നും രാവിലെ എഴുന്നേറ്റ് റെഡി ആയില്ല. ഞാൻ നമ്മളൊരാളോട് ഫുഡ് കഴിക്കാൻ വേണ്ടി ചോദിച്ചു, അപ്പൊ അയാളെ പറഞ്ഞു തന്നു വഴി. എന്നിട്ട് ഞാൻ കാണാണ്ടായപ്പോ പറയൂല അയാൾ നമ്മളെ പറ്റിച്ചൊഴിവാക്കിയതായിരിക്കും.
കാശ്
പക്ഷെ ആക്ച്വലി അല്ലത് അവിടെ കാണുന്നുണ്ട്. ദേ കാണുന്നതിന് ക്രോസ് ചെയ്യണം. Bye bye.
ബ്രേക്ക്ഫാസ്റ്റിന് ലക്ഷ്മി ഇഡ്ഡലി, ഞാൻ ദോശയും വാങ്ങിച്ചു, പിന്നെ ഉഴുന്നുവടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല പ്രൈസായി, കാരണം അഫോർഡബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ. ഫൈനലി നമ്മൾ ഇനി പ്ലാൻ ചെയ്യുവാണ്. നമ്മൾ തലേന്ന് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിരുന്നു, അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെയുള്ള, ദേവാലയങ്ങൾ, ബീച്ചുകളുണ്ട്, മാളുകളുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായി. പക്ഷേ ഇനി നമുക്ക് എങ്ങോട്ട് പോകണം എന്നുള്ള പ്ലാനാണ്. കാരണം നമുക്ക് ഊബറിന് ഒരുപാട് പൈസ ആകുന്ന പ്രദേശങ്ങളിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. ബീച്ചൊക്കെ നല്ല ദൂരെയായിട്ട് കാണുന്നുണ്ടായിരുന്നു.
എവിടെ പോകുമെന്ന് വിചാരിച്ചിങ്ങനെ വായി നോക്കി നിന്നപ്പോഴത്തേക്ക് ഇതേ ഒരു പള്ളി, നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ പള്ളിയിൽ പോയിട്ട് വരാം, ഭക്തി മാർഗമാകട്ടെ.
ഇതിലൂടെ പിൽഗ്രിമേജ്
കേറാനുള്ള ഗേറ്റ് ഓപ്പൺ അല്ല, വല്ല വഴിയുണ്ടോ എന്ന് നോക്കണം. ട്രിപ്പ് പ്ലാനർ, അതായത് ഞാൻ എന്തെന്നറിയാതെ കയറി വന്നൊരാള്. പ്ലാനർ ഫോൺ നമ്പറൊന്നും കാണുന്നില്ലല്ലോ അതില്.
ഡ്രൈവേഴ്സ്.
ഊബർ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള കടയിൽ വായി നോക്കുന്ന ലക്ഷ്മിയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ക്യൂട്ടായിട്ടുള്ള പേഴ്സും ബാഗൊക്കെ ഇരിപ്പുണ്ട്. എന്നെ വിളിച്ച് കാണിച്ചിരുന്നു.
അങ്ങനെ നമ്മൾ പോവുകയാണ്. എവിടെ? shri gokarnanatha ക്ഷേത്രം.
ഭാഗ്യത്തിന് ഓട്ടോ ഡ്രൈവർ മലയാളിയായിരുന്നു. സോ നമുക്ക് എങ്ങോട്ട് പോകണം, എന്തൊക്കെ ചെയ്യണം, ഇവിടെ അടുത്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നല്ലോണം ഗൈഡ് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ശിവൻ്റെ അമ്പലത്തിലാണ് പോകുന്നത്. അത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ ഫൈനലി പള്ളിയിൽ പോകാൻ നിന്നിട്ട് നേരെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്.
പോയി കഴിഞ്ഞിട്ട് അടുത്ത്
ഇനി അടുത്ത പള്ളി പോകും, അടുത്ത ബീച്ചിൽ പോകും. അങ്ങ് വിദൂരതയിൽ കാണുന്നതാണ് നമ്മൾ പോകുന്ന ക്ഷേത്രം.
ഊഹങ്ങൾ മാത്രമാണ്. നന്ദിയുടെ പ്രതിമയുണ്ട് ഫ്രണ്ടില്.
ഉം.
അപ്പൊ അതെന്തായിരിക്കും? ശിവന്റെ അമ്പലമായിരിക്കും.
ഉം.
അങ്ങനെ പോകുന്നു നമ്മൾ. നോക്കാം എന്താവുന്നു.
ഉം. ഞാൻ എല്ലാം വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ അകത്തോട്ട് കയറാൻ പോകുന്നു, പോയിട്ട് വരാം. ടാറ്റാ.
യെസ്,
ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, പറ്റുമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാം. ആദ്യം കയറട്ടെ.
സത്യം പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സെർച്ച് ചെയ്തല്ലോ mangalapuram ത്ത് പോകാനുള്ള പ്ലേസുകൾ. അപ്പോൾ ഫസ്റ്റ് വന്നത് തന്നെ ഈ ക്ഷേത്രമായിരുന്നു. ആ വീഡിയോയിൽ ജൈൻ ടെമ്പിളും കാണിച്ചിട്ടുണ്ടായിരുന്നു. jain Temple നല്ല പുരാതനമായിട്ടുള്ളായിരുന്നു. സോ നമ്മൾ അവിടെ പോകാൻ തീരുമാനിച്ചു. കാരണം jain Temple ഞാൻ ഇന്നലെ പുറത്തുനിന്ന് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയോട് പറയുമായിരുന്നു, നമ്മൾ ഫൈനലി ഇവിടെ തന്നെ എത്തിപ്പെട്ടില്ല, ശിവൻ്റെ അമ്പലത്തിൽ തന്നെ നമ്മൾ വരണ്ടാന്ന് വിചാരിച്ചിട്ട് പോലും. അപ്പം ദൈവം നമ്മളെ വരണമെന്ന് വിചാരിച്ചാൽ മാത്രം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റൂ എന്നിങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. നമ്മളങ്ങനെ കേട്ടിട്ടുണ്ടെന്ന്. അതുപോലെ നമ്മൾ പോയ ടൈമും കറക്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഫുട്പാത്തിലൊക്കെയുള്ള മാർബിൾ നല്ലോണം ചൂടാവും വെയിൽ.
എന്നെ പൊക്കമില്ലാത്തതിന് കളിയാക്കുന്നു.
കാണിക്ക് അമ്പലം, കാണിക്ക് അമ്പലം.
എവിടെ അമ്പലം? ആ, നമ്മൾ വാങ്ങിച്ച എക്സ്പെൻസീവ് തിങ് ആണ്. കാരണം എല്ലാത്തിൻ്റെയും തല ചപ്പത്തല ആയതുകൊണ്ട്. അഞ്ച് രൂപ അഞ്ച് രൂപ ചെലവാക്കിയ ശേഷം എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്.
മുടിയല്ലേ?
ആ,
നമ്മൾ പോകാൻ ഉദ്ദേശിച്ച jain Temple നല്ല ദൂരമുണ്ട് ഇവിടെ നിന്ന്. ഊബറിനൊക്കെ നല്ലോണം പൈസയാവും. സോ നമ്മൾ വേറൊരു ജൈൻ ടെമ്പിളിൽ പോകാമെന്ന് വെച്ചു. ഒരു ചെറിയ ജൈൻ ടെമ്പിളാണെന്ന് തോന്നുന്നു, പുരാതനമായിട്ടുള്ളതാണ്.
ജൈൻ ടെമ്പിളിൽ പോയി ഇരുന്ന് ഇഷ്ടക്കുറവൊന്നുമില്ല.
കുറച്ചു നേരം ഇരുന്നു അവിടെ. എനിക്ക് പീസ്ഫുൾ ആയതുകൊണ്ട് ഇഷ്ടമായി. പീസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ദേവാലയങ്ങളും എനിക്കിഷ്ടമാണ്.
പുറത്ത് എന്നിട്ട് ഒരാളോട് ചോദിച്ചു, ആളുടെ അടുത്തുനിന്ന് മനസ്സിലാക്കി എന്താ സംഭവം എന്നുള്ളത്, തമ്മിലുള്ള വ്യത്യാസം
ദിഗംബരനും ശ്വേതാംബരനും തമ്മിലുള്ള വ്യത്യാസം അതൊരു അതൊന്നും അറിയില്ലായിരുന്നു. ഇനി അടുത്ത് ചർച്ചിൽ പോകാൻ വേണ്ടി ലൊക്കേഷൻ നോക്കുക, ദൂരമൊക്കെ.
നോക്കാം.
ഓട്ടോ തേടി നടക്കുന്നു.
ഇങ്ങനെയല്ലേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാ.
ആ, ഡോറയുടെ പ്രയാണം, ലക്ഷ്മിയുടെ പ്രയാണം, ലക്ഷ്മിയുടെ ലിഡിയയുടെയും പ്രയാണം.
അങ്ങനെ സമാധാനം. യെസ്, കൂടെ ലിഡിയും പ്രയാണം.
അടുത്ത് നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് സെന്റ് അലോഷ്യസ് ചർച്ചിലോട്ട് പോകുന്നു. Saint Aloysius chapel അവിടെ പോകുന്നു.
പള്ളിത്തൊക്കെ നല്ല കാമായിരുന്നു. പിന്നെ ജീസസിൻ്റെ ലൈഫ് ഫുൾ ഇങ്ങനെ പിക്ചറൈസ് ചെയ്തിട്ട് വാക്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇനി പോകുന്നു.
പള്ളി പോയി പ്രാർത്ഥിച്ചു, സമാധാനമായി.
ഇനി അടുത്ത് ബീച്ചിൽ പോകുന്നുണ്ടോ?
നോക്കാം.
ഇല്ലെങ്കിൽ മോള്.
മോൾ
ഇനി നമ്മൾ സിറ്റി സെന്റർ മാളിലേക്ക് പോകുന്നുണ്ട്, ബീച്ചിൽ പോകുന്നില്ല. ഇനി നമ്മൾ രണ്ട് ഉണക്ക മീനാകും അവിടെ തന്നെ.
ഇപ്പോഴേ കരുവാ ഒന്നുമില്ല, മാല പോണെന്ന് വിചാരിച്ചിട്ടല്ലേ വന്നേ. ഇവിടെയൊക്കെ പോയില്ല, ഇതൊക്കെ മതി കാണാൻ.
ഇല്ല ഇല്ല, എനിക്ക് jain Temple ഇൽ പോകണമെന്നുണ്ടായിരുന്നു. എനിക്ക് വേറെ ഒരു പള്ളിയിലാ പോകണമെന്നുണ്ടായിരുന്നു. ഏതായിരുന്നു? പോർച്ചുഗീസ് അങ്ങനെ എന്തോ ഉള്ള, പക്ഷെ ദൂരം കൂടുതൽ, അതുകൊണ്ട് അടുത്തുള്ളതിൽ പോയി.
ആ, അത് ദൂരം കൂടുതലാ.
ഇനി നമ്മള് മോൾ. ബൈ.
ഫൈനലി നമ്മളൊരു മോളിലെത്തിയിട്ടുണ്ട്. വലിയ ലുക്കൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. എനിക്ക് ഭയങ്കര ദാഹം, വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സോഡ ഇല്ലാത്ത കാര്യം വേണമെന്ന് വെച്ചിട്ട് നമ്മൾ ലൈം ജ്യൂസ് പറഞ്ഞു. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു സോഡ ഒഴിക്കുന്നു. അത് കണ്ടിട്ട് അന്തം വിട്ടല്ല, പേടിച്ച് നിൽക്കുവാണ് ലക്ഷ്മി. എന്തായാലും കിട്ടിയ സാധനം
ഉപ്പ് ഇവിടെ നിന്ന് വന്ന്
കാശെടുക്കണ്ടേ?
പറയാതിരിക്കാൻ വയ്യ, നല്ല ഊളായിട്ട് വരും. ദാഹമുള്ളതുകൊണ്ട് മാത്രം ഞാനത് ഫുള്ള് കുടിച്ചു.
ഒട്ടും കൊള്ളത്തില്ല. ഒരു പുളി ടേസ്റ്റ് വരുന്ന, ഒരു ചെറിയ എരിവ് തോന്നുന്നുണ്ട്, ഉപ്പ് തോന്നുന്നുണ്ട്, ഒരു മധുരം തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ചേർന്നിട്ട് ഒരു ടേസ്റ്റ്, ഒരു സുഖമില്ല.
ഇഞ്ചിയുടെ എരിവ്,
പക്ഷെ ഞാൻ കുടിച്ചു ഫുള്ള്, കാരണം അത്ര ദാഹിച്ചിരിക്കുമായിരുന്നു.
പുളി
പക്ഷെ എനിക്ക് പുളി നല്ല ഇഷ്ടം കേട്ടോ.
ഇഷ്ടമാണ്, പക്ഷെ ഇതിന് മേലെ
എന്നിട്ട് ഞാൻ നെല്ലിക്ക ഒന്ന് മുഴുവൻ കഴിക്കും, ഇവിടെ നെല്ലിക്ക പകുതി വെച്ചിട്ടോ. എനിക്ക് പുളി ഇഷ്ടമാണ്, പക്ഷെ നെല്ലിക്ക മുഴുവൻ കഴിക്കാൻ പറ്റില്ല.
എന്നാലും കുറച്ച് കുറച്ച് കഴിക്കും ഞാൻ.
ലക്ഷ്മിയെ കടയിൽ നിന്ന് ഇറക്കി വിട്ട്. എന്തുകൊണ്ട്? Juice is not allowed. ഈ ടെക്നോളജി ഇവിടെ ഉണ്ടായിരുന്നിട്ട് നമ്മൾ വെറുതെ നാൽപ്പത് രൂപ കൊടുത്ത് വെള്ളം വാങ്ങിച്ചിട്ട് ആ വെള്ളം കളഞ്ഞു. പൈസ ചുമ്മാ കിടക്കുന്ന കണക്ക്. കണ്ടോ, ഈസി ആയിട്ട് തൂക്കാൻ പറ്റിയ ബാഗിനെ ഇങ്ങനെ ആക്കി തന്നു.
ഈസി ബൈയില്. ആ,
എൻ്റെ ബാഗായോണ്ട് എനിക്ക് കളയാൻ പറ്റുന്നില്ല, പക്ഷെ തൂക്കി അടക്കാനും പറ്റുന്നില്ല. അതാ എൻ്റെ അവസ്ഥ. രണ്ടുപേരും കൂടെ തൂക്കുന്ന. മര്യാദയ്ക്ക് ഞാൻ തോളി തൂക്കുമായിരുന്നില്ലേ?
പിന്നെ നയൻറ്റി നയൻ സ്റ്റോർ, അങ്ങനെ ഒരു സ്റ്റോർ കണ്ടിട്ടുണ്ട്. അവിടെ കയറി നമ്മൾ. അവിടെ ഏതെടുത്താലും നയൻറ്റി നയൻ അല്ല, എല്ലാത്തിനും ലാസ്റ്റ് ഒരു നയൻ കാണുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആ ലവ് ചിഹ്നമുള്ള ബോക്സ് ഉണ്ടല്ലോ, അതെനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എനിക്ക് സ്റ്റേഷനറീസ് നല്ല ഇഷ്ടമുണ്ട്, പെന്നും കാര്യങ്ങളൊക്കെ.
ഒരു നോട്ട്
ഞാൻ വാലന്റൈൻസ് ഡേ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റാണ് തോന്നുന്നത്.
ആർക്ക്?
എനിക്ക്
എനിക്ക് മനസ്സിലായി.
ഒരാളെ കിട്ടിയിട്ടുണ്ട്.
അച്ഛനും അമ്മയും അറിയുന്നുണ്ടല്ലോ അല്ലേ ലക്ഷ്മിക്ക് ആർക്കോ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെന്ന്.
അമ്മേനെ എന്നെ കൂട്ടിയിട്ട് പോകാറ് അവിടെ.
എൻ്റെ വീട്ടുകാർ സന്തോഷിക്കും ഞാൻ അങ്ങനെ പറഞ്ഞു. ഇതിലെല്ലാം പൊയ്ക്കോ പൊയ്ക്കോന്ന്.
എൻ്റെ അമ്മ
അതുപോലത്തെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കാവുണ്ടെങ്കിൽ ലക്ഷ്മിക്ക് കൊടുക്കേണ്ടതാണ്. എനിക്ക് വേണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ തന്നാൽ ഞാൻ വാങ്ങിച്ചോളാം, അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ ആയിട്ട് വേണ്ട.
എനിക്ക് എൻ്റെ അമ്മ കൊണ്ടുവന്ന ആള് കാണും.
എന്തെന്താ
എൻ്റെ അമ്മയെ കൂടെ പോകുമ്പോ കാണുന്ന ആളെ മേടിച്ച് ആരും എനിക്കറിയില്ല.
ആരാ ആ ബുക്കല്ല, എനിക്ക് മറ്റേ ക്യൂട്ട് വേണം. Cute cute cute.
ഇതെനിക്കിഷ്ടമായി. ആർക്കെങ്കിലും എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് തരണമെങ്കിൽ തരാം.
Really looking cute.
എത്ര രൂപയാന്ന് നോക്ക. വിലയില്ല, ഫ്രീ ആണോ? പൊടി ഉറക്കുന്ന വേറെ മറ്റേ ആ ഉടുപ്പുകളിൽ നോക്ക്.
Just three forty nine.
അത്ര ആഡംബരം എനിക്ക് വേണ്ട വെച്ച. അല്ല മറ്റേത് അതാ, അത് നോക്കാത്.
Three two nine.
ആ ഇരുപത് രൂപ കുറഞ്ഞില്ലേ?
ഇപ്പൊ എൻ്റെ ക്യാഷ് ഇല്ല. ഇത് മതിയോ നോക്കുന്നത് ഭയങ്കര ക്യൂട്ട് ആയിട്ടുണ്ട്.
അത് ക്യൂട്ടാ, പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അത് ക്യൂട്ടായിട്ട് തോന്നി. എന്നിട്ട് എന്ത് ചെയ്യാനാ?
I love you. ഇതൊക്കെ പോരെ ഞാൻ തരുന്നത്?
I W ഒന്നും വേണ്ട, എനിക്കിഷ്ടല്ല. ആ പക്ഷെ ഉള്ളി തട്ടി തരാം.
എനിക്ക് പറയാലോ.
എനിക്ക് I love എൻ്റെ അടുത്ത് ഇങ്ങനെ ഫേക്കായിട്ട് പറയുന്നൊന്നും പറ്റൂല. ഉള്ളിന്ന്
കളറിങ് ബുക്ക്, കളർ പെൻസിലൊക്കെ നോക്കി നടക്കുമായിരുന്നു നമ്മൾ.
ഇതാണ് ഞങ്ങൾ വാങ്ങിയത്.
നമ്മള് ആ ഭയങ്കര ക്രിയേറ്റീവാ.
ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം എല്ലാവരും.
തുറന്ന് കാണിച്ചേ.
യാ, ഓരോ വരയിന്നും ഓരോന്നിലേക്ക്. ന്യൂ ഇയർ അല്ലേ, ന്യൂ resolutions.
New year resolution.
ഓരോ സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ പോവാം.
ഇത് ഫുൾ നടന്ന് കാണുവാണ്. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വാങ്ങിക്കാനോ ഒന്നുമില്ല. ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നടന്ന് നടന്ന് കാല് തളർന്നു, അത് വേറെ കാര്യം. ക്ഷീണിക്കും വിശക്കും എല്ലാം ഉണ്ട്.
പറ ലക്ഷ്മി.
പൈസ വെറുതെ ഇരിക്കുന്നു.
അതല്ല മറ്റത് പറ. അവര്
ഞാൻ ഈ ഡീമോട്ടിവേറ്റ് ചെയ്യുമല്ലോ, അതിൽ നിന്ന് മോട്ടിവേറ്റ് ആയിട്ട് കാറൊക്കെ മേടിച്ചിട്ട് നമ്മളെ കൊണ്ടുവരും.
ആ ഏത് കാറാ? വോൾവോ.
അതെന്താണ് പോലെ എനിക്കറിഞ്ഞൂടാ അതൊക്കെ.
ഞാൻ ഭയങ്കര റിച്ചാ വോൾവോ ഒക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പൊ ഞാൻ തെണ്ടി തിരിയട്ടെ.
യെസ്, സാറയുടെ സാറയുടെ ഈ സാറയുടെ
പിസ്സ കഴിക്കാൻ വന്നേക്കുക പിസ്സ ഹട്ടില്. ലക്ഷ്മിക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് നാടൻ ഫുഡാ സന്തോഷം തരുന്നത്. പിന്നെ സീ ഫുഡാണെങ്കിൽ എക്സ്ട്രാ സന്തോഷം തരും. ഞാനിതിലൊന്നും അങ്ങനെ ഭയങ്കര ടെംപ്റ്റഡ് ആവില്ല.
ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലേ? എന്തേ കയ്പാ? ഞാൻ പറഞ്ഞില്ലേ?
മറ്റത് വാങ്ങിച്ചെങ്കിലും മറ്റേ മോച്ചാന്ന് എഴുതിയിരുന്ന
ആ തീർന്നേനെ, നല്ല കയ്പായേനെ.
ഡാർക്ക് ചോക്ലേറ്റ് ടൈപ്പ്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ മധുരം എക്സ്പെക്ട് ചെയ്തു.
കുഴപ്പമില്ല,
അല്ല, എന്റെ എക്സ്പെക്ടേഷൻ മധുരം ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല. ചൂട് ചൂട് കുഴപ്പമില്ല.
നമ്മൾ പിന്നെ കോളേജിലെ കാര്യങ്ങൾ, ലൈഫിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമില്ല, ഞാൻ ആറ് മാസം ആകാണ്ട് ഒരിക്കലും ഒരാളെ ലൈഫിലോട്ട് അടുപ്പിക്കില്ല എന്ന്. ഈ ഒരു ടൈമിൽ നമുക്ക് പലരെയും മനസ്സിലാക്കാൻ പറ്റും. വൈബ് ചിലപ്പം മാച്ചാകില്ല, നമുക്ക് മോറൽസ് മാച്ചാവില്ല. പിന്നെ വൈബ് മോറൽസൊക്കെ മാച്ചാകുന്ന ആൾക്കാരുണ്ടാകും. പിന്നെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ടാകും. അപ്പോൾ നമുക്കത് വാല്യൂ ചെയ്തേ പറ്റൂ. ഇപ്പം നമ്മൾ ആറ് മാസം കഴിഞ്ഞ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പൊളിറ്റിക്സ് മാറിയതിനെ പറ്റിയൊക്കെ സംസാരിക്കുമായിരുന്നു. പിന്നെ പഴയ ലൈഫിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം.
അതിനുശേഷം എപ്പോഴും ആരെ ഞാൻ ആദ്യം എടുത്ത് വയ്ക്കൊന്നുമില്ല. നോക്കൊരു ആറ് മാസം അവരെങ്ങനെ പെരുമാറുന്നെന്ന്. ആറ് മാസത്തിൽ അവര് തനിക്കുണം കാണിച്ചിരിക്കും. അപ്പൊ എനിക്ക് കിട്ടും. അതിൽ നിന്ന് നല്ലത് നോക്കി ഞാൻ എൻ്റെ അടുത്ത് ചേർക്കണോ വേണ്ടെന്ന് തീരുമാനിക്കും.
അത് ഞാൻ എപ്പോഴും വന്ന മുതൽ പലപ്പോഴും പറഞ്ഞു ആറ് മാസമായിട്ട് കാണാം, ആറ് മാസമായിട്ട് കാണാമെന്നോ. നമുക്ക് കൃത്യം നമ്മൾ ജൂലൈയിൽ കയറി ഡിസംബറിൽ ആറ് മാസമായി ഇല്ലേ?
ആ ഒരു സെമ്മ് കഴിഞ്ഞില്ലേ?
ഉം ആറ് മാസമായപ്പോ നമുക്ക് എല്ലാവരും കിട്ടിയില്ലേ? അതൊക്കെ എന്താണ്, ഇതാണ് എല്ലാവരുടെ സ്വഭാവം. ഇനി വേണമെങ്കിൽ എന്നുള്ളവർ അക്സെപ്റ്റ് ചെയ്യാൻ, വേണ്ടാത്തവരെ കളയാം.
കളയാം.
സുഡിയോയിൽ പോവാ, ദൂരെ ഒരു വിദൂരതയിൽ കാണുന്നതാണ് zudio എന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടെ പോകുന്നു.
നോക്കാം. മലയാളത്തിലായിരുന്നെങ്കിൽ സുധിയോ.
കന്നഡയിൽ എഴുതി വെച്ചേക്കുന്നു, കന്നഡ കൊത്തില്ല, അത് മാത്രം അറിയാം. ആ
ആ കന്നഡ കൊത്തിൽ വെച്ച് എന്തോരം പിടിച്ചിരുന്നല്ലേ ഇന്ന്. എനിക്ക് വയ്യ.
ആരോ ഒന്നിലും സംസാരിച്ചു തുടങ്ങുമ്പോ കന്നഡ കൊത്തില്ല, അപ്പൊ ഒരു മലയാളം അറിയാമോ?
ഇങ്ങനെ കൊത്തില്ല.
അപ്പൊ നമ്മൾ മലയാളം അറിയാം, പിന്നെ മലയാളം പറയാം. പക്ഷെ ചിലർക്ക് മലയാളം അറിയില്ല, അപ്പൊ നമ്മുടെ അടുത്ത് ഹിന്ദി അറിയാൻ പറ്റുമ്പോ ഹിന്ദി പറയും നമ്മള്. അങ്ങനെ നമ്മൾ ജയിച്ചു. എനിക്ക് പണ്ട് എന്റെ ഫ്രണ്ടാ പറയാ, സംഗു, സംഗു അല്ലേ? ആ സംഗു എവിടെ തെലുങ്കാനയിൽ എന്തോ പി ജിക്ക് പഠിക്കാൻ കിട്ടി എം ഡിക്ക്. അപ്പൊ അവിടെ ചോദിച്ച് എങ്ങനെയാണ് ലാംഗ്വേജ് മാനേജ് ചെയ്യണ എന്ന് ചോദിച്ചാൽ പറയില്ലേ, എനിക്ക് ആംഗ്യ ഭാഷ അറിയാതെ വെച്ച് ജീവിച്ചോളൂ. പിന്നെ കുറെ കഷ്ടപ്പെട്ട അവള്, കാരണം പേഷ്യന്റ് തെലുങ്കല്ലേ പറയത്തുള്ളൂ. അങ്ങനെ ഉം ഞാൻ പുതിയ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി ഐഡിയ ഒക്കെ കൊടുത്തു, ബിഗ് ബോസ് കാണുക.
ആ അങ്ങനെ പഠിച്ചു.
സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ആണ് നമ്മൾ പുതിയ ലാംഗ്വേജ് പഠിക്കും. കാരണം അത് കോൺവെർസേഷനിൽ നോർമൽ ലൈഫില് നമ്മളത് കണ്ട് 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 നമ്മൾ ലാംഗ്വേജ് പഠിക്കും. പുതിയ ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളവർക്ക് എനിക്ക് ചൈനീസ് പഠിച്ചാൽ മതി. അത് zudio തന്നെയായിരുന്നു. ഇനി കയറുന്ന വഴി ആ അവിടെ കന്നഡയിൽ എഴുതി വെച്ച വഴി കയറണമെന്ന് തോന്നുന്നു ആയിരിക്കും, നോക്കാം.
സുഡിയോയിൽ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും നടക്കുന്നുണ്ട്. കാരണം എനിക്ക് zudio എന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സോ zudio എന്തെങ്കിലും വാങ്ങിക്കണം എന്നുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. എനിക്ക് പൈസ ചിലവാക്കാൻ ഇല്ലാത്തതുകൊണ്ട് വെറുതെ കാണുന്നുള്ളൂ. ഇവിടെ നല്ല എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിക്കാം.
രസല്ലേ?
ഉം ക്രിസ്മസിനും ഓണത്തിനും ഇടാം, ഒരു ഡ്രസ്സ് എടുത്താൽ മതി. എന്നാ കാണിക്ക്.
എനിക്ക് പാകാ. അതാ
അതായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ ഡ്രസ്സ്.
ഡ്രസ്സ്, കമ്മൽ, മാല എല്ലാം നോക്കുന്നുണ്ട്. എനിക്ക് ഈവിളായിയുടെ ജ്വല്ലറീസ് ഇഷ്ടമാണല്ലോ, സോ അത് വാങ്ങി നോക്കി നിൽക്കുവാണ്. പക്ഷേ ഇത് വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ. പിന്നെ മേക്കപ്പിൻ്റെ അവിടെ ജസ്റ്റ് നോക്കുന്നുള്ളൂ. ഒരുപാട് അവിടെ നിന്നാൽ എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ തോന്നിക്കളെ. സ്കിൻ ടിൻ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ നിന്ന് ബേസ് മേക്കപ്പ് വാങ്ങിക്കാൻ ചാൻസ് കുറവാണ്. കാരണം എനിക്ക് തീരെ വർക്കാവുന്നില്ല. ഇത് ഹാൻഡ് ക്രീം എടുത്ത് മണപ്പിക്കുന്നത്, എല്ലായിടത്തും മണപ്പിക്കാൻ നോക്കും, ഏത് സ്റ്റോറിൽ പോയാലും. പിന്നെ നമ്മൾ വേറൊരു മാളിലോട്ട് പോകുന്നു.
പിങ്കാണല്ലേ? വലിയ വ്യത്യാസമില്ലല്ലോ.
Pink kerchief.
കൊള്ളാം കൊള്ളാം. ക്രിസ്മസും കഴിഞ്ഞു, ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞു.
ക്രിസ്മസ് കഴിഞ്ഞില്ലേ ഇവിടെ ഇതുവരെ? പക്ഷെ ഇതിന് വില എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. എൻ്റെ അമ്മേ.
ഞാൻ ഈ shopping തെറാപ്പിക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഇങ്ങനെ തപ്പി തപ്പി നോക്കല്. പക്ഷേ ലക്ഷ്മി അങ്ങനെയൊന്നുമില്ല, അവളെല്ലാം പരിഗണിക്കും, എല്ലാം തപ്പിത്തടഞ്ഞ് നോക്കലുണ്ട്.
ഗിഫ്റ്റ് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. മഞ്ചിന്റെ പെട്ടിയിൽ കൊടുത്താൽ മതി.
ഗിഫ്റ്റ് ബോക്സിന് എത്ര രൂപ?
ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. വാ, നൂറ്റി അറുപത്തഞ്ച് രൂപ.
ഞാൻ ഗിഫ്റ്റ് കൊടുക്ക ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ്ടെന്ന് വെക്കും.
ഞാൻ പിന്നെ കൊടുക്കൂല ഇതിലൊക്കെ.
ആർക്കും കൊടുക്കാറില്ല ഒന്നും.
എനിക്ക് വേണമെങ്കിൽ തന്നോ നിങ്ങൾ, ഇതിലൊക്കെ ഞാൻ വാങ്ങിക്കുന്നതായിരിക്കും. ഒരു റിംഗ് ഒക്കെ വെച്ച് എന്നെ പ്രപ്പോസ് ചെയ്ത,
ആർക്ക് പ്രപ്പോസ് ചെയ്യണം?
എന്നെ പ്രപ്പോസ് ചെയ്യണ റിംഗ് ഒക്കെ വെച്ച്.
ഇത് വീട്ടുകാർ കാണും.
അവര് കെട്ടണ ചെക്കനോട് ഇങ്ങനെ പറയണ.
ലക്ഷ്മി ഈ പറച്ചിലൊക്കെ പറയുന്ന കേട്ടതൊന്നും ഇപ്പൊ കല്യാണം കഴിക്കുന്നില്ല. കാര്യത്തിലെടുക്കുമ്പോഴത്തേക്കും പേടിയും പറയലും വരും. ഞാൻ എൻ്റെ വീട്ടിലെയും എൻ്റെ തലമുറയിലെയും ചെറിയ കുട്ടിയായതുകൊണ്ട് ചെറിയ കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്.
അവരൊക്കെ ഇറങ്ങി കയ്യില് കാശ് കളഞ്ഞപ്പോ സമാധാനായി നമുക്ക്.
ആർക്ക് mangalapuram കണ്ടില്ല കണ്ടില്ല എന്നുള്ള വിഷമം മാറിയില്ലേ?
ഒരു തേങ്ങ ഇവിടെ ഇല്ലെന്ന് മനസ്സിലായില്ലേ?
ഇനി നമ്മൾ വേറെ സ്ഥലത്ത് പോകും.
യാ, ഇതേമാതിരി
budget friendly trip. എന്നിട്ട് കണ്ട അനാവശ്യ സാധനങ്ങൾ ക്യൂട്ട് ക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കും.
ഒക്കെ വരുന്നതായിരിക്കും വീഡിയോ. ഏതാ
തമിഴിൽ നിന്ന് വേണമെങ്കിൽ പതുക്കെ വാങ്ങിച്ചു തരാം, കുറെ സമയം എടുക്കും. വേണ്ട, ഇംഗ്ലീഷുണ്ട്.
മേട്ടുപാളയം എന്താണ്
ഞാൻ ക്ഷീണിച്ചു നല്ലോണം.
നമ്മളിനി നാല് ക്ഷീണം
ക്ഷീണിച്ചോ? ഇല്ല. പക്ഷെ ബുക്ക് സ്റ്റാളിൽ കയറിയപ്പോ തറ അവിടെ പോയിരുന്ന്, തറയിലല്ല കസേരയില്.
ഇല്ല. അത് ഞാൻ ആ ക്യൂരിയോസിറ്റിയിൽ ഏതൊക്കെ ബുക്കുകളാണ് എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നും പരതിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ചുമ്മാ ഇരുന്നതാ. ആ അല്ല, ഇവിടെ ഇരുന്ന നീ അങ്ങിരുന്ന ബുക്ക് ഇങ്ങനെ ഇൻഡയറക്ട്ലി ഇങ്ങനെ പരതി ലൈറ്റ് നേർരേഖയിലല്ലേ പോകുന്നത്.
ആ
പക്ഷെ ഇവക്ക് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ പരതി.
ആ എന്നിട്ട്
നീ ഇതിൽ കേറുമ്പോ ശരിയായിക്കോളും.
എന്തില് കയറുമ്പോ ആര്?
ട്രെയിനിൽ കേറുമ്പോ ഞാൻ
ഞാൻ ലോക്കോ പൈലറ്റ്.
ഇനിയിപ്പോ
അയ്യോ പടി ഇറങ്ങാണ്ട്. ബൈ.
അപ്പൊ ട്രെയിനുണ്ട് അവിടെ പോയി കിടക്കുന്നു.
ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് അപ്പുറത്തോടെ ഇറങ്ങാന്ന്. ഇപ്പൊ എന്താ മാക്ക് മാക്കി നടക്കുന്നു ആ കാണുന്ന ട്രെയിനിലോട്ട്.
Platform number four.
നടക്കാൻ ഇഷ്ടമുള്ള ലക്ഷ്മി എന്നെയും കൂടെ നടത്തുന്നു. ഈ ചേച്ചി ഒരു പറയുന്നോണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നില്ലായിരിക്കും. ഫുൾ നിറഞ്ഞിരിക്കുന്ന ട്രെയിൻ നമ്മൾ വിചാരിച്ച് ഒഴിഞ്ഞൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ പെട്ടേനെ ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ.
mangalapuram എത്തിയിട്ടാണ് തിന്നാൻ നേരായില്ല.
Busy lady.
ഇരിക്കുന്നു.
രമണൻ പോലെ ഉണ്ട് ഇല്ലേ?
എന്തിന് എവിടെയെന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേ കണ്ട സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് വന്ന ബസ് കണ്ട.
നമ്മൾ വന്ന ബസ്സിലെ ഡ്രൈവറിന് വേറെ ബസ്സുമായിട്ട് എന്തോ പ്രശ്നം, എടുത്തടിച്ച് എങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ജീവനോടെ എത്തിയത് ഭാഗ്യം, നമ്മുടെ ഭാഗ്യം, നമ്മളെ വീട്ടിലിരിക്കുന്നവരുടെ. അപ്പൊ നമ്മള് ട്രിപ്പിനൊക്കെ പോയിട്ട് വന്നു.
ഇല്ലെങ്കിൽ നേരെ പരലോകത്ത്. ട്രിപ്പൊന്നും പറയാൻ പറ്റില്ല, ഒരു ഡേ സ്പെൻഡ് ചെയ്ത് ആ
നമുക്ക് mangalapuram ഒന്ന് കാണണമായിരുന്നു. പിന്നെ ഒരു കോമഡി ഉണ്ടായി, പറയട്ടെ.
പറഞ്ഞു
അയ്യോ വെട്ടം പോയി, ഈ വെട്ടത്തിൽ എത്തിയിട്ട് പറയാമേ. എൻ്റെ സ്ലാങ്ങിനെ കുറ്റം പറയുന്നുണ്ട്.
ഒരിത് നൊസ്റ്റു നൊസ്റ്റു നൊസ്റ്റുവിന്റെ കാര്യം പറഞ്ഞത്
നൊസ്റ്റൂജൻ നൊസ്റ്റൂനൊരു കാരണം ഞാൻ പറയണില്ല.
വേണ്ട, അത് നല്ലത്.
ആദ്യം മുതൽ തുടങ്ങാൻ പോവാണ്. ഇന്നൊരു കോമഡി ഉണ്ടായി ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്കും.
ആ, ഇന്ന് ഫസ്റ്റ് ഇത് നമ്മുടെ കുഡ്രലി ഗോകർണനാഥ ക്ഷേത്രം ആ തോന്നുന്നുണ്ട്.
ആ ഫസ്റ്റ് വാക്ക് എനിക്ക് ഓർമ്മയില്ല.
ആ ഫസ്റ്റ് നമ്മൾ പോയത് ആ സ്ഥലത്തിന്റെ പേരാ.
ആ സ്ഥലത്തിന്റെ പേര്.
അവിടെ പോയപ്പോ പറയൂ.
പൂജാരി ചോദിച്ചു എന്താ പഠിക്കുന്നതെന്ന് ഇവളോട്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു എം ബി എ ആന്ന് പറഞ്ഞു.
അപ്പൊ M B A T T എന്ന് പറഞ്ഞു.
ടി ടി അല്ല, എം ബി എ ആന്ന് പറഞ്ഞു.
അപ്പൊ എന്താ എം ബി എ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ എടുത്തേന്ന് ചോദിച്ചല്ലേ.
ആ ആ എന്താ അടുത്തതല്ല. ആ, അത് കഴിഞ്ഞിട്ട് ഫ്യൂച്ചറിൽ എന്താവാനാ തി- ആ, ഇതെന്ന് ചോദിച്ചു.
അപ്പൊ നീ ടൂറിസം പറഞ്ഞു.
ആ, ടൂറിസം എന്ന് പറഞ്ഞു.
M B A T T M എന്ന് തന്നെ നീ പറഞ്ഞു.
ആ, എം ബി എ ടൂറിസം, ആ ടൂറിസം എന്ന് പറഞ്ഞു തോന്നുന്നു, എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ആ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അടുത്ത് എനിക്ക് നമ്മൾ ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
എന്നിട്ട് ആ എന്നിട്ട് ആ, അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് എന്താവാനാ ഫ്യൂച്ചർ പ്ലാൻ എന്താന്ന് ചോദിച്ചു, അംബീഷൻ എന്താന്ന് ചോദിച്ചു.
ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ചു, അംബീഷൻ എന്തെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനൊന്നുമില്ല
അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഇതുവരെ അങ്ങനെ ഇല്ലല്ലോ, അപ്പൊ അങ്ങനെയൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഇവളെ. ആ
അത് കഴിഞ്ഞ്
അപ്പോഴത്തേക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ലേ, ഇനി ഉണ്ടാക്കണം എന്നൊക്കെ സംസാരിച്ചു.
ആ, അങ്ങനെയൊന്നും ഇല്ലേ. ആ, അപ്പൊ ഞാൻ പറഞ്ഞു ആ not yet decided അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടു. ആള് നല്ലൊരു ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോ ഞാൻ ആ ഇംഗ്ലീഷ് കിളി മാറി.
എന്നിട്ട് ഞാൻ പേടിച്ച് നിൽക്കുക, മീൻസ് എന്നെ ഇതുപോലെ ചോദിക്കുമല്ലോ എന്ന് വെച്ചിട്ട്.
ആൾക്ക് മനസ്സിലായി നമ്മളെന്തായാലും കന്നഡ അറിയാത്തവരാന്ന്.
എൻ്റെ അംബീഷനൊക്കെ ചോദിച്ചാൽ എനിക്ക് കോമഡിയാ പറയാതിരിക്കുന്ന ഭേദം. അപ്പോഴത്തേക്ക് ഞാൻ യോഗ പഠിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ സ്മാർട്ടെന്ന് എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വീട്ടുകാർ പോലും പറയാറില്ല.
അതിപ്പോ പറയാൻ വേണ്ടിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ടത്.
അതെ, അല്ല സത്യം പറഞ്ഞാല് ഇവിടെ ഉള്ളതിട്ട് കൊടയുന്നുണ്ടപ്പോ എനിക്ക് ചിരി വന്നു. പക്ഷെ ആ പണി തിരിച്ചെനിക്ക് കിട്ടുമെന്ന് വെച്ച് ഞാൻ ചിരി കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു. അപ്പൊ എന്നെ സ്മാർട്ടെന്ന് പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ ഇന്നത്തെ vlog ലക്ഷ്മിയെ പൊരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓ, thank you thank you.
അപ്പൊ നമ്മൾ പോയി ഇനി കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. നല്ലോണം തളർന്നു,
നല്ലോണം തളർന്നിട്ടൊന്നുമില്ല.
ഞാൻ തളർന്നു, എനിക്ക് അത്ര എനർജിയൊക്കെ ഉള്ളൂ. ഞാൻ പാവം. Bye bye. പട്ടി ഉരയ്ക്കുന്നു, നമ്മളെതിരേൽക്കുന്നയാ.
വരവേൽക്കുന്നയാ, എതിരേൽക്കുന്നയാ, വരവേൽക്കുന്നയാ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.